കിലുകിലെ കൈവള ചിരിച്ചു, കളമൊഴി നിൻ കയ്യിലൊരു കുളിരും വച്ചു കിളിച്ചിലച്ചു.
എനിക്ക് വേണ്ടി വലിയൊരു ഗ്രാൻഡായ ഒരു പരിപാടി നടത്തി തന്ന ആളാണ്. അപ്പോൾ എനിക്കതിലൊരു കടപ്പാടുണ്ട്. പിന്നെ ഒരുപാട് കൊല്ലമായിട്ട് രണ്ട് മയ്യാണെങ്കിലും ഹൃദയമായിട്ട് നടന്ന ആൾക്കാരാണ്. അപ്പം അതിലൊരു ആത്മസംതൃപ്തിയുണ്ട് തന്നെ അവിടെ കൊണ്ടാക്കുന്നത്. നിന്റെ മാതിരി ആയല്ലോ പറ്റി
അതാണ് കണ്ണ് പറഞ്ഞു കൊടുത്തതായി.
സമാനായി.
മാഷിനെന്താ പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതന്നെ ഉണ്ണി പറഞ്ഞ തന്നെ പറയാനുള്ളത്. ഒരുപാട് കാലത്തെ ബന്ധമാണ്. അപ്പോൾ ആ ബന്ധത്തിന്റെ ഇതിൽ എന്നെ കൊണ്ടുവന്നാക്കാൻ എന്തായാലും അവൻ വരാതിരിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ആരും ഒന്നില്ലെങ്കിലും ഉണ്ണി വരും.
ഇതാണ് ഉണ്ണി.
ആ ഉണ്ണി ഉണ്ടെങ്കിൽ അല്ല.
ഞങ്ങളൊന്നും വരില്ലേ? ഞങ്ങളൊന്നും വരില്ലേ?
നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം ഇത്തിരി വൈകി, എന്നാലും വേണ്ടില്ല, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷനാണ്. കുറച്ച് ദിവസം മുമ്പ് ഒരു പ്രിയപ്പെട്ട സുഹൃത്തിന്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷന് ക്ഷണം കിട്ടി. കുറേ അധ്യാപകരും സർക്കാർ ജീവനക്കാരൊക്കെ ഒരുമിച്ച് പിരിയുന്ന മാസമായിരുന്നല്ലോ നമ്മുടെ കഴിഞ്ഞ മാസം. അപ്പോൾ എല്ലാത്തിനൊന്നും പോകാൻ പറ്റിയില്ലെങ്കിലും ദേവരാജ മാഷിന്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷന് എന്തായാലും പോകുമെന്ന് കുറച്ച് മുന്നേ തന്നെ തീരുമാനമെടുത്തിരുന്നു. കാരണം അതിലെന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത ഉണ്ടാവുമെന്ന് തോന്നിയിരുന്നു. പറഞ്ഞ പോലെ തന്നെ നല്ല രസമായിരുന്നു ഫംഗ്ഷൻ. കലാകാരനായ പ്രകൃതി സ്നേഹിയായ ഒരു സകലകലാ വല്ലഭനായിട്ടുള്ളൊരു മനുഷ്യന്റെ സർവീസ് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റിട്ടയർമെൻറ്റ് എന്ന് പറയുമ്പോൾ. അപ്പോൾ എങ്ങനെയാണ് മാഷത് വ്യത്യസ്തമാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഗസലും പാട്ടും നാടൻ ഭക്ഷണമൊക്കെ ആയിട്ട് ഒരു നാടൻ മനുഷ്യന്റെ ഭംഗിയുള്ള വീടും പരിസരവും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ഈ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.
മാഷിന്റെ കൂടെ 25 വർഷം സർവീസിൽ അല്ലേ കൂടെ ജോലി ചെയ്തു. അതേ സ്കൂളിൽ തന്നെ. എങ്ങനെ എന്താ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
മാഷ് എല്ലാ കാര്യത്തിനും ഊർജ്ജസ്വലനാണ്. ചിത്രം വരയ്ക്കാനും പാട്ട് പാടാനും എല്ലാറ്റിനും ഉഷാറാണ്. നമുക്ക് എന്ത് കാര്യം മാഷോട് പറഞ്ഞാലും മാഷ് സഹായിയായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും.
കൂടെ ഉണ്ടാവും.
ഒന്നുകൊണ്ടും പേടിക്കാനില്ല.
പേടിക്കാനില്ല.
മൂടിക്കഴിഞ്ഞല്ലോ മമ സഖി നീ വന്നു ചേരും. മനതാരിൽ മാറിക്കാ മൂടിക്കഴിഞ്ഞല്ലോ മമ സഖി നീ വന്നു ചേരും. ഒരു പുഷ്പം മാത്രമേ പൂങ്കുലയിൽ നിർത്താം ഞാൻ. ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ ഒരു ഗാനം മാത്രമേ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീ എത്തുമ്പോൾ ചുംബിക്കുവാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചുംബിക്കുവാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചുംബിക്കുവാൻ.
അപ്പൊ അച്ഛനോട് ദേഷ്യം തോന്നി. കാരണം ഒരു കൊല്ലം കൂടി കെട്ടുന്നുണ്ട്.
ഒരു കൊല്ലം കൂടെ അച്ഛൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ നേരത്തെ. ഞാൻ ക്ലോസറ്റിലല്ല, ഞാൻ കോൾഗേറ്റിലാണ് പോകുന്നത്.
മലർമണം മാഞ്ഞല്ലോ, മലർമണം മാഞ്ഞല്ലോ, മലർമണം മാഞ്ഞല്ലോ, മലർമണം മാഞ്ഞല്ലോ, മലർമണം മാഞ്ഞല്ലോ.
മ പ the ഗ നി ദ ഗ രേ ഗ മ ഗ രേ ധ നി സാ.
തുറക്കാതെ വെക്കാം ഞാനത് ഗൂഢമെന്നോടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു.
ഇതെന്താ മാഷേ വെട്ടെത്തി?
ഇതാ പ്രവേശനോത്സവത്തിന്റെ അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഒരു കുടപ്പനപ്പട്ടം വെട്ടാൻ വേണ്ടി പോയതാ.
എന്നിട്ട് വെട്ടിയോ?
വെട്ടി, അത് വണ്ടിയിൽ വെച്ചിട്ടാണ് ഇപ്പോൾ വരുന്നത്.
അപ്പൊ സംഭവം ഇപ്പൊ റിട്ടയർ ആയിച്ചാലും പ്രവേശനോത്സവം നടക്കുമ്പോ അത് ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ആ, അപ്പൊ എന്നാ കാര്യങ്ങൾ നടക്കട്ടെ മാഷേ.
ഓക്കെ, കാണാം, ഓക്കെ, thanks.
ബൈ, കാണാം. ഓക്കെ.
കിളിച്ചിലച്ചു, കിലുകിലെ കൈവള ചിരിച്ചു, കളമൊഴി നിൻ കയ്യിലൊരു കുളിരും വച്ചു, കിളിച്ചിലച്ചു. കിലുകിലെ കൈവള ചിരിച്ചു, കളമൊഴി നിൻ കയ്യിലൊരു കുളിരും വച്ചു, കിളിച്ചിലച്ചു.
ഓക്കെ.